നമസ്കാരം, എല്ലാവർക്കും Ambee'z Vlogs-ലേക്ക് സ്വാഗതം. ഞങ്ങൾ അയൽക്കൂട്ടംഗങ്ങളൊക്കെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 2-3 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൽപ്പാത്തി, അതുപോലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കാവയൊക്കെ. പിന്നെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു വരിക്കശ്ശേരി മന. ലാസ്റ്റാണ് Malampuzha യ്ക്ക് പോയത്. അപ്പോൾ വീഡിയോ സെറ്റ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനൊക്കെ ടൈമും കിട്ടിയില്ല, അങ്ങനെ നീണ്ടുപോയി. Malampuzha യ്ക്ക് ഞങ്ങളിപ്പോൾ അടുത്ത് LICന്ന് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടായിരുന്നു. പക്ഷേ Malampuzha യിലേക്ക് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ ഞങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ പോയത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി. അവിടെയാകുമ്പോൾ കുറേ കാണാനും അതുപോലെ മേലെ ഡാമിൻ്റെ മുകളിൽ കയറി ഡാമൊക്കെ അവിടെ നിന്ന് കണ്ടു. അങ്ങനെ കുറേ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നല്ല രസമായിരുന്നു. പിന്നെ മഴയുടെ സ്റ്റാർട്ടിങ് ആയിരുന്നു. വേറെ എവിടുന്നും ഞങ്ങൾക്കങ്ങനെ മഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഇറങ്ങി കുറച്ച് ഇങ്ങനെ നടന്ന് ഞങ്ങൾ അതിന് മുന്നേ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടോളാം. പക്ഷെ അത് ക്ലിയർ കറക്റ്റായിട്ടൊന്ന് മുഴുവനായിട്ട് ചില പാമ്പുകളെയൊന്നും കാണുന്നില്ല, കാരണം സൂം ചെയ്യുമ്പോൾ വീഡിയോ ക്ലിയറും ഇല്ല. അവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ നടക്കാനുള്ള ദൂരമുള്ള Malampuzha ഡാമിലേക്ക് വന്നത്. അപ്പോൾ അവിടെ തന്നെ ഇറങ്ങി കുറച്ച് ഇങ്ങനെ നടക്കുമ്പോഴേക്ക് തന്നെ മഴ ചാറൽ തുടങ്ങി. പിന്നെ ഞങ്ങളിതിനുള്ളിൽ കയറിയപ്പോൾ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അധികം ശല്യമൊന്നും തോന്നിയില്ല, അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ ആ മഴയും കൊണ്ട് നടന്നു. നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ കുറേ വെറൈറ്റി വീഡിയോസൊക്കെ ഉണ്ട്, ഷോർട്സും അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കാണാൻ പറ്റിയ വീഡിയോസൊക്കെ ഉണ്ട്. കുക്കിംഗ് ആയിരുന്നു. കുക്കിങ്ങൊക്കെ ഇപ്പോൾ കുറേ ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ടൈം കിട്ടുമ്പോൾ ഇനി കുക്കിങ്ങും ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിന് ടൈമുമില്ല. നമ്മളിപ്പോൾ മൊബൈലിൽ നമ്മളെ പിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കാരണമാണ് മൊബൈൽ നന്നായി ഹീറ്റാവുക. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയ കാരണം അങ്ങനെ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഫുള്ളും നമ്മൾ പുറത്ത് പോയതും <laughs> ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വേറെ വീഡിയോസൊക്കെ കയറി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടുക. അതാണ് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുക. പിന്നെ എന്താണ് നിങ്ങൾക്ക് താല്പര്യം അങ്ങനത്തെ ഒക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ രീതിയിലുള്ളൊരു വീഡിയോ ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇതിലൂടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം.
അങ്ങനെ ഡാമിന്റെ മേലേക്ക് കയറി പോവുകയാണ്. അന്ന് ഞങ്ങൾ ഡാമിന്റെ മുകളിലൊന്നും കയറിയില്ല. പിന്നെ മഴയൊന്നും അധികം ആയിട്ടില്ലല്ലോ, സ്റ്റാർട്ട് ചെയ്യണ സമയത്തായിരുന്നു. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നടന്നു. മേലിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതുപോലെ നമ്മൾ വെള്ളം കൂടി കഴിഞ്ഞാൽ ചീപ്പ് തുറക്കുക എന്നൊക്കെ പറയില്ലേ, ഷട്ടർ പൊക്കി എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ കാണുന്നത്. ഞാൻ നന്നായി വെള്ളം കയറി കഴിഞ്ഞാൽ അവർ ഷട്ടർ തുറക്കും. അങ്ങനെ മേലെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കണ്ടില്ലേ ആ പാലം, അതിൽ കൂടെ ഞങ്ങളും കയറി അപ്പുറത്തേക്കൊക്കെ പോയിട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു പേടി തോന്നും. ചാറ്റൽ മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അത് കാരണം അധികം ക്ലിയർ ഇല്ല, മഞ്ഞ് പോലെ നിൽക്കുന്നുണ്ട്. അത് ഇതിൽ കാണുന്നില്ല മഴ. അങ്ങനെ മേലെ നിന്ന് ഞങ്ങളിങ്ങനെ സൈഡിൽ കൂടെ ഒരു സ്റ്റെപ്പുണ്ട് താഴത്തോട്ട്, അതിൽ കൂടെ അങ്ങനെ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് താഴോട്ട് ഇറങ്ങി. ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കുറച്ച് മഴ കൂടി. അപ്പോൾ ഞങ്ങളിവിടെ ഒരു സൈഡിൽ ഷോപ്പൊക്കെ ഉണ്ട്, അവിടെ കയറി ആവശ്യമുള്ളൊരു ചായയിലും എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു. ഐസ്ക്രീം വേണ്ടവരൊക്കെ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. കുട്ടികൾക്ക് പിന്നെ അത് കണ്ടാൽ അതന്നെ മതിയല്ലോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്നിട്ട് പിന്നെ അപ്പുറത്തേക്ക് കടന്നു. ആ പാലത്തിൽ കൂടെ പോയത്. ചിലവർക്കൊക്കെ ഭയങ്കര പേടി തോന്നി. പിള്ളേരാണെങ്കിൽ അത് പിടിച്ച് കുലുക്കലും തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ആകെ കിടന്നിങ്ങനെ ഒലയായിരുന്നു. അപ്പോൾ ഭയങ്കര പേടി തോന്നി.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടപ്പുറത്ത് തന്നെ ഈ അക്വേറിയം ഉണ്ട്. അപ്പോൾ കുറച്ച് നടക്കണം. അങ്ങനെ നടന്നിട്ട് ഞങ്ങൾ അക്വേറിയത്തിൽ കയറി. അവിടെ ക്യാമറയും മൊബൈൽ ഫോണൊന്നും അലൗഡല്ല. വീഡിയോസും ഫോട്ടോസും എടുക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങി പോരുമ്പോൾ കുറച്ച് പിള്ളേരൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് എടുത്തു എന്ന് മാത്രം. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഫിഷിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് വീഡിയോ എടുത്തത്, മറ്റിടത്തൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫിഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ളിൽ കുറച്ച് ഇത് കാണാനുണ്ടായിരുന്നു. പിന്നെ ഒരു മത്സ്യകന്യക, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ കുട്ടികളെ പാർക്കിലൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ടോ. അവർക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടേ, അവർക്ക് കളിക്കാൻ കുറച്ച് നേരം അവരുടെ ഇതിലൊക്കെ നമ്മൾ കളിക്കണ ഇതിലൊക്കെ കയറി കഴിഞ്ഞാലല്ലേ അവർക്കൊരു സന്തോഷമുള്ളൂ. അപ്പോൾ കുറേ കുട്ടികളുള്ളവരൊക്കെ അങ്ങോട്ട് പോയി.
ഇതൊക്കെയാണ് Malampuzha യിലത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ആവശ്യമാണ്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.